ആലക്കോടിനടുത്ത് കപ്പണ എന്ന സ്ഥലത്ത് ശ്രീ വീരഭദ്രസ്വാമി ക്ഷേത്രത്തിൽ കെട്ടിയാടപ്പെട്ട കമ്മിയമ്മയും പരാളിയമ്മയും. കമ്മിയമ്മയുടെയും പരകാളിയമ്മയുടെയും ഐതിഹ്യം ഇപ്രകാരമാണ്. ദാരികാസുരവധത്തിന് ശേഷം മാടായിക്കാവിൽ കുടികൊള്ളുന്ന ഭദ്രകാളി സ്വരൂപമായ തിരുവർക്കാട്ട് ഭഗവതിയുടെ പുറം കാവൽക്കാരാണ് കമ്മിയമ്മയും പരകാളിയമ്മയും ആലാട ഭഗവതിയും പഞ്ചുരുളി അമ്മയും എന്നാണ് സങ്കല്പം. ഒരിക്കൽ പാതിരാക്ക് തിരുവർക്കാട്ട് കാവിൽ എത്തിയ ബ്രാഹ്മണന്മാർക്ക് വഴി കാണിച്ചു കൊടുക്കാൻ തിരുവർക്കാട്ട് ഭഗവതി പരകാളി അമ്മയെ ഏർപ്പാട് ചെയ്തു. രക്തദാഹിയായ പരകാളിയമ്മ വഴിമധ്യേ ബ്രാഹ്മണരെ വധിച്ച് രക്തം കുടിച്ചു. കാവിൽ തിരിച്ചെത്തിയ പരകാളി അമ്മയുടെ ഭാവം തിരിച്ചറിഞ്ഞ ഭഗവതി പരകാളി അമ്മയ്ക്ക് കടുത്ത ശിക്ഷ നൽകി. പരകാളി അമ്മയുടെ രണ്ട് കണ്ണും കുത്തിപ്പൊട്ടിച്ച് നാക്ക് വലിച്ച് പുറത്തെടുത്ത് മാടായിക്കാവിൽ നിന്നും ചുഴറ്റിയെറിഞ്ഞു. ചെന്നു വീണത് അരിപ്പാമ്പ എന്ന സ്ഥലത്താണ്. അവിടെ പരകാളി അമ്മയ്ക്ക് പീഠവും സ്ഥാനവും ലഭിച്ചു.
കമ്മിയമ്മയുടെ ഐതിഹ്യവും ഏകദേശം പരകാളിയമ്മയുടെ ഐതിഹ്യം പോലെ തന്നെയാണ്. തിരുവർക്കാട്ട് കാവിൽ അർദ്ധരാത്രിക്ക് അഭയം തേടി വന്ന ഒരു യാത്രക്കാരനെ കമ്മിയമ്മ കൊന്ന് ചോര കുടിച്ചു. ഇതറിഞ്ഞ് ക്ഷുഭിതയായ തിരുവർക്കാട്ട് ഭഗവതി കമ്മിയമ്മയ്ക്കും അതിക്രൂരമായ ശിക്ഷ നൽകി. കണ്ണുകൾ രണ്ടും കുത്തിപ്പൊട്ടിച്ച് കാവിൽ നിന്നും ചുഴറ്റിയെറിഞ്ഞു. ചെന്ന് വീണത് എരുവട്ടി എന്ന സ്ഥലത്താണ്. കമ്മിയമ്മയ്ക്കും അവിടെ സ്ഥാനം ലഭിച്ചു എന്നാണ് ഐതിഹ്യം. ഈ തെയ്യങ്ങൾ സംസാരിക്കാറില്ല. ഇവരെ പ്രതിനിധീകരിച്ച് കൂടെയുള്ളവരാണ് സംസാരിക്കുക പതിവ്. കമ്മിയമ്മയും പരകാളിയമ്മയും കോലത്തിന്മേൽ കോലം കെട്ടാറാണ് പതിവ്. ഭക്തരുടെ എല്ലാ വ്യാധികളും അകറ്റി ഐശ്വര്യം നേടിക്കൊടുക്കുന്ന ദേവതമാരാണ് കമ്മിയമ്മയും പരകാളിയമ്മയും. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ദേവതമാരാണ് ഇവർ. ഗർഭിണികൾ മനം നൊന്ത് വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ദേവതമാരാണ് കമ്മിയമ്മയും പരകാളിയമ്മയും. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുവാനും ലൈക്കും കമൻറ്റും നൽകുവാനും താൽപ്പര്യപ്പെടുന്നു.